ഗണ്ണൊക്കെ ഒന്ന് മാറ്റി വെച്ച് വരണ്ടേ എല്ലാമാരും അത് എടുത്തോണ്ട് വന്ന് അതിന്.
കഴിഞ്ഞ മൂന്ന് കളിയായിട്ട് ഫുള്ള് ഇതാണ് ഷോർട്ട് ഗണ്ണാണ് അതിന്റെ മക്കൾക്ക്.
പോരാത്തിന് കഴിഞ്ഞ കളി ഞാൻ എനിക്ക് തന്നെ കിട്ടിയവന് ആ NXT മറ്റേ എന്താ VMVP അങ്ങനെ എന്തോന്നു. അവ എന്നെ അടിയടിച്ചേ കുഞ്ഞീച്ച വരച്ചളഞ്ഞു. അവസ്ഥ. FPS ഉണ്ട് എന്ന് പറഞ്ഞാണ്ട് ഒരുമാതിരി മറ്റേടത്ത് അടി അടിക്കരുത്. സാവധാനമൊക്കെ അടിച്ചു കഴിഞ്ഞാൽ കവറിൽ കയറിയിട്ട് തിരിച്ച് ഹീലൊക്കെ ചെയ്ത് വരാനുള്ള സമയം കിട്ടും. കവറിന്റെ ഉള്ളിൽ പോയിട്ട് അടിച്ചു കഴിഞ്ഞാൽ ഭയങ്കര പാടാണ്.
പിന്നെ ടോപ്പിലൊക്കെ കയറാം.
അയ്യോ, പുറത്താണ്, പുറകിലാണ് ഇറങ്ങി, പുറകിലാണ് ഇറങ്ങി. തോക്കെടുക്ക്, തോക്കെടുക്ക്, അത് അമ്മമാർക്ക് തോക്കിട്ടി. ഓടിക്കോ കുട്ടാ. ആ ആ, പറ്റില്ല.
ശബാഷ്.
ഓടാൻ പറ്റില്ല, ഓടാൻ പറ്റില്ല. ഓടണതിന് മുമ്പ് തോക്കില്ല.
അടിയിട്ടുണ്ട് ഓനെ.
എങ്ങോട്ടാണ് പോണത്?
ഓ, ബാക്കിന്നും ഫ്രണ്ടിന്നും മുന്നിന്നും ഒക്കെ അടിയിട്ടിട്ടുണ്ട് ഓന്. അലങ്ങും വെലങ്ങും ഇട്ട് അടിച്ചഞ്ഞിട്ടുണ്ട് ഓനെ. കണ്ടിക്കാൻ പറ്റിയില്ല.
എനിക്ക് പിന്നെ തിരിഞ്ഞ് നോക്കാനേ പറ്റിയില്ല, ഓടിച്ചിട്ടടിയില്ല.
ഞാൻ അങ്ങനെ ചത്തിട്ട് ആത്മാവായിട്ട് ഇങ്ങനെ പോകുമ്പോണ്ട് ഒരുത്തിനെ തലങ്ങും വെലങ്ങും അടിക്കുന്നു. ഓഫ്.
അടിക്കുമ്പോ ഒരു മയത്തിലൊക്കെ അടിക്കാൻ പറ്റും. അവസ്ഥയാണത്.
DUNDU ഗ്രോണസിൽ ഇറങ്ങിയപ്പോ ഒന്ന് ലൂട്ടാൻ കിട്ടണേ, ഞാൻ ക്രാബ് പോയിട്ട് വരാന്ന്.
ഇവിടെ ആളുണ്ട് തോന്നട്ടോ, ഓപ്പണാ. 3x ആർക്കെങ്കിലും വേണോ?
അടിക്കരുത്, ഇതിനെ ഞാൻ അടിച്ചോളാം.
ഓക്കെ.
വേണ്ട.
പ്ലെയറാണ്.
I got supplies.
ഞാൻ ഇനി എനിക്ക് ആ മണി പോയി എടുക്കട്ടെ. ആകെ രണ്ടാള് വന്നാണ് കേട്ടോ.
ഇല്ലല്ലോ. സ്കോപ്പ് വാങ്ങാൻ കുറച്ച് പോയിണ്ടാവോ?
ഉണ്ട്.
ഒക്കെ ടൈമായാ?
6 പേരാ ഇവിടെ. ആരൊക്കെ വന്നിട്ടാ ഗ്രോണസില്? 7 പേര്. ആരൊന്നും കാണാനില്ലല്ലോ.
ഓട്ടോ ഇതാ, എനിക്കൊന്നും കിട്ടിയിട്ടില്ലല്ലോ. അത് പിടിച്ചോ.
I got supplies. Help! Watch out! Watch out!
ബാക്കില് രണ്ടാള്. നിന്റെ ഡുണ്ടു വരണം അടിക്കണമെങ്കിൽ. എന്നാലും എന്റെ 4x അവൾക്ക് അടിച്ചോ. അന്നെ കണ്ടൂടാ.
പറഞ്ഞാ നീട്.
Help!
18 second കൊണ്ടല്ലേ ഈ സാധനം തീരാൻ. ഇത് കുറച്ചുകൂടി സ്പീഡാക്കാൻ പോണം കേട്ടാ.
അതിന്റെ മക്കളെ ഷോർട്ട് ഗൺ അല്ലാണ്ട് വേറെ ഒന്നും ഉണ്ടാവില്ല.
അരെ യാർ,
ഡുണ്ടു വേണ്ട, ഇനി വേണ്ട.
എന്താ പോയിക്കോ പോയിക്കോ.
സാധനം ഇല്ലല്ലോ ഓടാൻ.
എന്തൊക്കെയുണ്ട് അവിടെ? വേറെ സ്കോഡ് വന്നടാ.
I'm recalling a teammate.
ഇതെന്താണിത്?
എന്റെ പെട്ടിയൊക്കെ പോയല്ലോ.
സൂസൻ അടിച്ചോനെ ഞാൻ അടിച്ച്, പക്ഷെ കില്ലും കിട്ടിയില്ല ഒന്നും.
Thanks.
ഈ വേറെ അടി വന്നല്ലോ.
അതൊക്കെ അവന്റെ ടീമായിട്ട് തന്നെ.
ഗുഹയുടെ ഉള്ളിൽ പോയി ലൂട്ടടിക്കാം.
ഇത് മറ്റേ വാലന്റൈൻസ് ഡേന്റെ
അതിന് ഇവന്റ് ഒക്കെ വന്നിട്ടുണ്ട്.
കളിക്കണം. എനിക്കും കുറച്ച് കളിക്കാനുണ്ട്, എനിക്കും കംപ്ലീറ്റ് ആയിട്ട് കിട്ടിയില്ല.
അല്ല, അതെങ്ങനെയാണ് സംഭവം? ആ ഒരു സംഭവത്തിന്റെ ഉള്ളിൽ പോയി ഞാൻ എന്തോ ഒരു ഇവന്റിന്റെ ഉള്ളിൽ അതിന്റെ ഉള്ളില്. ഉം. ആ ആ ആ ആ
ഉണ്ടോ ഫ്രണ്ട്?
ആ, ഓക്കെ.
ഏതായാലും സോൺ ഔട്ട് അല്ലേ, അവിടെ ആളുണ്ടാവില്ലെന്ന് വിചാരിക്കണം.
അവിടെ നല്ല മോനെ പാടി കിട്ടിയേ.
ഓരൊക്കെ പൊയ്ക്കണിന്റെ ആൾക്കെ ഇവിടെ കാണില്ല.
ആ നായ്ക്കളാ പെട്ടീന്നെല്ലാം കറക്റ്റ് ചെയ്തിട്ടുണ്ടാവും.
എന്റെ പെട്ടി ഒരു മിനിറ്റാ, എന്റെ പെട്ടി നോക്കട അവിടെ. അന്റെ പെട്ടിയിലൊക്കെ ഉണ്ട് ആൾക്കെ, എല്ലാ സാധനവും ഉണ്ട്.
അതെനിക്ക് കിട്ടൂലെന്ന് ഉറപ്പായി.
ഏയ് ഞാൻ എടുത്തിട്ടില്ല.
ചെടുക്കണ്ട.
പണി പാളി.
എന്റെ പെട്ടി പോട്ടെ.
ഞാന്
ഉണ്ടോ എന്റെ ലൂട്ടൊന്ന് ലൂട്ടിട്ട് വരുമോ?
ഇതിന്റെ അകത്തുള്ളൊരു പെട്ടി തുറക്കാൻ വേണ്ടി ഒരു സാധനം പൊട്ടിച്ചത്. അപ്പൊ എന്റെ മേലെ ആള് വന്നു. ഇതെന്താ ഒരു ഫുൾ സ്കോഡോ? എന്റെ അടുത്തൊരു ഫുൾ സ്കോഡ് ഉണ്ട് കേട്ടാ, ഈ കുഴിയുടെ മണ്ടക്ക്.
അന്റെ ഓട്ടോ
അവന്മാര് ഞാൻ മാന്തണേന് മുമ്പ് ആരേലൊക്കെ ഒന്ന്
അവന്മാർ ഇന്നെ മാന്തി തുടങ്ങി.
എനിക്ക് ഇവിടുന്ന് കേറാൻ പറ്റിയ എന്തെങ്കിലുമൊക്കെ ചെയ്യാരുത്. ഇത് കേറാൻ പറ്റണ്ടേ? ഇതിന്റെ വഴി എവിടെയാണെന്ന് പറഞ്ഞു തരുമോ?
കഹാനി ഗുഹു ഗുഹു. ഇവൻ എവിടുന്നാ വന്നേ? സ്നൈപ്പർ അല്ലത്. ഒരുത്തനായുള്ളൂ ദൂരെ, പക്ഷെ റീകോൾ സെന്ററിന്റെ അടുത്ത് ഒരുത്തൻ വന്നിട്ടുണ്ട്. ഓനെ തീർത്തോ? ഒരു ഫസ്റ്റ് എയ്ഡ് ഇടണേ.
ഇവിടെ ഉള്ളവന്മാരെന്താ പോയാ?
അവിടുന്ന് രണ്ടെണ്ണം ഇറങ്ങിക്കണടാ എന്റെ സ്ഥലത്തുനിന്ന്. റീകോൾ സെന്ററിൽ ഒരുത്തനുണ്ട്.
ആൾക്കാരുടെ ഓട്ടോ റിവൈവ് വന്നോ?
ഓ, ഇത് പെട്ടി ചെയ്യുന്നില്ലേ?
അതൊന്നും അടിക്കാനുള്ള ടൈം കിട്ടൂലടാ, അതാണ് എനിക്ക് ഏറ്റവും വലിയ പ്രശ്നം.
ഇവന്മാരിത് ഇവിടുന്ന് ഇറങ്ങിപ്പോന്നിട്ട് എവിടെ വന്ന്? ആ അവിടെ തന്നെ ഉണ്ട്, ടർക്കോൾ സെന്ററിൽ തന്നെ ഉണ്ട്.
ആ എന്തെന്നാ ഞാൻ അടിച്ചത് ഒന്നും ഞാൻ അടിച്ചൊന്നും ഒന്നല്ലേ, ഞാൻ അടിച്ചു മറ്റേതാക്കി വെച്ചിരുന്നു അതിന്റെ മക്കളെ.
ഓക്കെ.
ഓ വന്നിട്ട് ഒന്ന് തൊടുമ്പോഴത്തേക്ക് ഞാൻ വീണ്.
ആ ഇത് തന്നെയാണ് അവസ്ഥ.
അതിന്റെ ഉള്ളിലുണ്ട് ടോപ്പില്.
ഗ്രനേഡ് ഇല്ല.
മയിരെ ആ സ്റ്റെയർ കേസിന്റെ തൊട്ടടുത്തുണ്ടാവും നാറി. മേലെ മേലെ.
കേറല്ലേ? അല്ല, താഴെ. ഗണ്ണ്
ഓ ആ വീണ് വീണ് വീണ്. ഓന്റെ ലിഞ്ച് ഓട്ടോ റിവൈവ് ഉള്ളത്.
പൊട്ടിയ വരാ.
പോയിക്കൊല്ല നൈന്റെ മോനെ.
Come on, you can, you can, brother, you can. Oh my God.
Awesome.
ഇതെന്തോ
Revive you can, നിന്നെ കൊണ്ട് റിവൈവ് ചെയ്യാൻ പറ്റുന്ന്.
ഇങ്ങനെയാണ് മോട്ടിവേഷൻ കൊടുത്തത് കിട്ടിയ.
പൊക്കാൻ പറ്റൂല. റിസ്ക് എടുക്കണ്ട, സോണിൽ കയറിക്കോ. നോക്കട്ടെ.
വേം വിട്ടോ വേം വിട്ടോ. ഡിസൂസ ഫസ്റ്റ് അടി അടിയോ ഡിസൂസ.
അയ്യോ തീർന്നു തീർന്നു, നമ്മളും തീർന്നു, നമ്മളും തീർന്നു.
ബാൻഡേജ്
എന്തിനത്
പാർക്കിട്ടാണ്ട് പോയാ
അയ്യോ മരിച്ചു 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 മരിച്ചു. ഇല്ല മരിച്ചില്ല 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 മരിച്ചില്ല. ജീവനുണ്ട് ജീവനുണ്ട്.
രണ്ടൊപ്പം തീരും. ഒന്ന്. ഓ എന്തൊരു ഭാഗ്യ.
ആ വീണില്ലുണ്ടോ? ആ ആയില്ലേ. എന്റെ നെറ്റിന് എന്തോ സീനുണ്ട്.
അപ്പൊ ഏയ് ഇന്റെ ലേറ്റ് ആയിട്ടാ വന്നത്.
അതാ അപ്പുറത്ത്.
അതാ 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 കാണുന്ന, അതാ കാണുന്ന അടിയുടെ തലക്കൊണ്ടൊക്കെ ഒന്ന് കൊടു.
പുല്ല് പറിക്കണ മാമൻ. എന്താ?
മാർക്ക് ചെയ്തിടും, മാർക്ക് ചെയ്തിടും.
പുല്ല് പറിക്കണ മാമൻ സീനാക്കി.
Watch out!
പറന്ന് അവിടെ നിൽക്കുന്ന ഒരുത്തണ്ടല്ലോ, അവനവിടെ.
ഇത് വേണ്ടായിരുന്നു സിസു. നീ ആകെ ഒരു നാലാൾക്കാരേ ഉള്ളൂ. ഫ്രണ്ടില്, ഡുണ്ടുവിന്റെ ഫ്രണ്ടില് അവൻ പറന്ന്. ഡുണ്ടുവിന്റെ ഫ്രണ്ടില് ലെഫ്റ്റ് സൈഡില്.
അവൻ എന്നെ കണ്ടിട്ടുണ്ട്, എന്നെ കണ്ടിട്ടുണ്ട്.
സിസോ
കൂട്ട് കിട്ടൂലേ?
അതൊക്കെ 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 അടിച്ചാലൊന്ന് വീയ.
Awesome.
First time ഓട്.
Awesome. Awesome.
അടുത്ത വിഷയം അവൻ അടിക്കും.
ഡുണ്ടുവിന് അത്ര അടി കൊണ്ടിട്ട് അന്നാ ആരെ വീണില്ല.
Awesome.
തൊട്ടു കാറ്റുണ്ടെങ്കിൽ ഓടിക്കോ. ഇവിടുന്ന് റൊട്ടേഷൻ എടുക്കാതെ അവനെ അടിക്കാൻ, അവന്മാരെ അടിക്കാൻ പറ്റില്ല.
ഓ പറന്നോ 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 പറന്നോ.
അയ്യോ ഭായി, ഇനി പറക്കാനുള്ളതില്ലടേ, വെയിറ്റ് ചെയ്യടേ. എടാ ഒരു ടൈമാടാ.
ആ മറ്റേ വായിക്കണേ
എടാ ഇതൊക്കെ ടൈം തരാതെ കയറി വന്നിട്ടുണ്ടത്.
മറ്റവന്മാരാണ്.
ഞാൻ എന്താ കുപ്പിന്ന് വന്ന ഭൂതോ? തീരുമ്പോ തീരുമ്പോ പണിയൊന്നും ഒരു ഗ്യാപ്പ് ഇല്ലാതെ അറിഞ്ഞു പുറത്തപ്പോ.
അയ്യോ.